ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. സൗമിത്രി, എനിക്ക് വേണ്ടി ഒരു ചിത വേഗത്തിൽ നിർമ്മിക്കൂ. സീതാദേവി പറഞ്ഞു. എൻ്റെ ദുഃഖത്തിന് ഉത്തമമായ ഭവ്യൗഷധം ആണത്. ഈ പൊല്ലാപ്പുകളിൽപ്പെട്ട് ഇത്തരം അപവാദ ഭാജനമായ ഞാൻ ജീവിച്ചിരിക്കുവാൻ ആളല്ല, അർഹയുമല്ല. ഭർത്താവ് എന്നെ ദുസ്വഭാവിയായി കണ്ട് ഈ ജനസമൂഹത്തിൽ ഉപേക്ഷിക്കയാൽ സമുചിതമായ ഗതി നേടുവാൻ അഗ്നിയിൽ ചാടുന്നുണ്ട്. ശത്രുക്കൾക്ക് ചെന്തി പോലെയുള്ള ലക്ഷ്മണൻ ദേവിയുടെ വാക്കുകൾ കേട്ട് സഹിക്കാൻ സാധിക്കാതെ അഗ്രജനെ നോക്കി. ശ്രീരാമചന്ദ്രസ്വാമിയുടെ തിരുവുള്ളം എന്താണെന്ന് ആ ഭാവത്തിൽ നിന്നും ചെറിയൊരു ആംഗ്യത്തിൽ നിന്നും കുമാരന് വ്യക്തമായി. ഉത്തരക്ഷണത്തിൽ വലിയൊരു അഗ്നികുണ്ഡം അവിടെ നിർമ്മിച്ചു കഴിഞ്ഞു. കാലാന്ത തുല്യനായ ശ്രീരാമനെ ഒന്ന് നോക്കുവാനോ ഒരു വാക്ക് സംസാരിക്കുവാനോ ആർക്കും സാധ്യമായില്ല. തിരുമുഖം അല്പമൊന്ന് കുനിച്ചു നിൽക്കുന്ന കോദണ്ഡപാണിയെ ദേവി വലത്തുവെച്ചു. പ്രകൃതി ദേവിയുടെ പ്രത്യേകതകൾ പലതും പ്രസ്പഷ്ടമായി പ്രകാശിച്ച ആ രംഗത്തിൽ ആളിക്കത്തുന്ന അഗ്നികുണ്ഡ സമീപത്തിലെത്തിയ ദേവി ദേവന്മാരെയും ബ്രാഹ്മണവരന്മാരെയും ഭക്തിയോടെ വന്ദിച്ചു. ഇങ്ങനെ അരുളി ചെയ്തു: ശ്രീരാമചന്ദ്രദേവനിൽ നിന്ന് ഏതു കാലത്തും എൻ്റെ ഹൃദയം അകന്നിട്ടില്ല എങ്കിൽ ലോകത്തിൻ്റെ എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷിയായ അഗ്നിദേവൻ എന്നെ രക്ഷിക്കട്ടെ. പരിശുദ്ധയായ എന്നെ ദുഷ്ടയാണെന്ന് ദേവൻ വിചാരിക്കുന്നത് അയഥാർത്ഥമാണെങ്കിൽ സർവലോകസാക്ഷിയായ അഗ്നിദേവൻ എന്നെ പരിരക്ഷിക്കട്ടെ. ധർമ്മമൂർത്തിയായ ശ്രീരാമദേവനെ ബുദ്ധി കൊണ്ടോ വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ തള്ളിക്കളഞ്ഞവളല്ല ഈ ഞാനെങ്കിൽ സർവലോകസാക്ഷിയായ അഗ്നിദേവൻ എന്നെ പരിരക്ഷിക്കട്ടെ. എൻ്റെ പാതിവ്രതം ഭഗവാൻ ആദിത്യൻ, സർവവ്യാപിയായ പവനൻ, ദിക്കുകൾ, ചന്ദ്രൻ, പകൽ, രാത്രി, രണ്ട് സന്ധ്യകൾ, മാതാവായ ഭൂമിദേവി തുടങ്ങിയവരും മറ്റുള്ളവരും തികച്ചും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രക്ഷിതയാകട്ടെ. ജനകരാജർഷി സുത അഗ്നിയെ പ്രദക്ഷിണം ചെയ്തു. അല്പം പോലും മനസ്സിനൊരു ചാഞ്ചല്യമില്ലാതെ ശങ്കയില്ലാതെ ആളുന്ന അഗ്നിമധ്യത്തിലേക്ക് ചാടിക്കഴിഞ്ഞു. ബാലന്മാർ മുതൽ വൃദ്ധന്മാർ വരെയുള്ള പുരുഷാരമാണ് അവിടെ നോക്കി നിൽക്കുന്നത്. ദേവിയുടെ അഗ്നിപ്രവേശം പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് അവർ കണ്ടത്. കറ കളഞ്ഞ കനകനിറമാർന്നവൾ, ദിവ്യാഭരണങ്ങളെല്ലാം അണിഞ്ഞവൾ, സർവലോകരുടെയും കൺമുന്നിൽ വെച്ച് ആ ചിന്തയിൽ ചാടി ഒരു പൊൻവേദിയിലേക്കെന്ന പോലെ അഗ്നിയിൽ പതിക്കുന്ന വിശാലലോചനയായ ദേവിയെ ജീവജാലങ്ങളെല്ലാം കണ്ടു. ദേവന്മാർ, ഋഷിവര്യന്മാർ, ഗന്ധർവന്മാർ തുടങ്ങിയ അംബരചാരികൾ യജ്ഞത്തിൽ പൂർണാഹൂതി ചെയ്യുന്ന ഹവിസ് പോലെ പതിക്കുന്ന മൈഥിലിയെ കണ്ടു. യാഗത്തിൽ മന്ത്രപൂർവം സംശുദ്ധയാക്കി ഹോമിക്കുന്ന തീർത്ഥോദകം പോലെ തീ പൂകുന്ന ദേവിയെ കണ്ട സ്ത്രീകളെല്ലാം വാവിട്ടു കരഞ്ഞു. ശാപം കൊണ്ട് സ്വർഗത്തിൽ നിന്ന് നരകത്തിൽ പതിക്കുന്നൊരു ദേവവനിതയെപ്പോലെ മുപ്പാരിലുള്ള ദേവഗന്ധർവ ദൈത്യന്മാർ ദേവിയെ കണ്ടു. കപികളും രാക്ഷസന്മാരും സീതാദേവിയുടെ അഗ്നിപ്രവേശം കണ്ടപ്പോൾ അയ്യോ അയ്യോ എന്നുച്ചത്തിൽ വിലപിച്ച ശബ്ദം ഇതിനു മുമ്പൊരിക്കലും ലോകത്തിൽ കേൾക്കത്തക്ക വിധം നിസ്തുല്യമായി അത്യധികം ഉയർന്നു. ലങ്കാരാജ്യത്തിലുള്ള സർവരുടെയും കണ്ഠത്തിൽ നിന്ന് ഉച്ചത്തിൽ ഉയർന്ന ആ വിലാപം കേട്ടപ്പോൾ രഘുവരൻ അഴലിലാണ്ടു. ധർമാത്മാവായ അവിടുന്ന് നിറകണ്ണുകളോടെ അല്പനേരം എന്തോ ചിന്തിച്ചുകൊണ്ടു നിന്നു. അചിന്ത്യവും അവർണ്യവും അത്ഭുതപൂർവവുമായ ഒരു രംഗമാണ് അവിടെ പെട്ടെന്ന് വന്നു ചേർന്നത്. ഉത്തരദിക്കിൻ പെരുമാളായ കുബേരൻ, പിതാവിനോട് കൂടിയ അന്തകൻ, സഹസ്രാക്ഷനായ ദേവേന്ദ്രൻ, ജലധിനായകനായ വരുണൻ, വൃഷധ്വജനും ത്രിലോചനനുമായ സാക്ഷാൽ മഹാദേവൻ, ബ്രഹ്മവിത് ശ്രേഷ്ഠനും സർവലോകത്തെയും സൃഷ്ടിക്കുന്നവനുമായ ബ്രഹ്മാവ്, ഇവരെല്ലാം ആദിത്യ സങ്കാശങ്ങളായ വിമാനങ്ങളിലേറി ലങ്കാപുരത്തിൽ ശ്രീരാമചന്ദ്രന്റെ തിരുമുമ്പിൽ കോപ്പുകൾ എല്ലാം അണിഞ്ഞ കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രത്യക്ഷരായി നിന്നു. കൈകൂപ്പി വിനീതനായി നിൽക്കുന്ന രഘുവരനോട് അമരമുഖ്യന്മാർ ഇങ്ങനെ അരുളി ചെയ്തു: സർവലോകങ്ങളുടെയും സൃഷ്ടാവും ശ്രേഷ്ഠന്മാരിൽ ശ്രേഷ്ഠനും ജ്ഞാനികളിൽ ജ്ഞാനിയുമായ ഭവാൻ അഗ്നിയിൽ ചാടുന്ന സീതാദേവിയെ തടുക്കാതെ ഉപേക്ഷിച്ചത് എന്താണ്? ദേവദേവനാണ് താൻ എന്ന് അറിവില്ലാതായി നടിക്കുന്നതെന്താണ്? ഋതുശോഭയും അഗ്നിയും അഷ്ടവസുക്കളുടെയും സൃഷ്ടാവും മൂന്ന് ലോകങ്ങളുടെയും ആദികർത്താവും സ്വയംപ്രഭുവും രുദ്രന്മാരിൽ എട്ടാമനും സാധ്യന്മാരിൽ അഞ്ചാമനും അവിടുന്നല്ലേ? ദേവാ, അവിടുത്തെ ചെവികൾ അശ്വിനി ദേവന്മാരാണ്. ചന്ദ്രനും സൂര്യനുമാണ് നേത്രങ്ങൾ. ഹേ പരന്തപ, അവിടേക്ക് മാത്രമേ ലോകത്തിന്റെ ആദ്യവും അന്തവും കാണുവാൻ സാധിക്കുകയുള്ളൂ. എന്നിട്ടും വെറും പ്രാകൃത മനുഷ്യരെ പോലെ സീതയെ ഉപേക്ഷിച്ചതെന്താണ്? ലോകപാലകന്മാരായ അവരുടെ വാക്കുകൾ കേട്ട സർവലോകപാലകനായ ധർമ്മമൂർത്തി ശ്രീരാമചന്ദ്രൻ ആ ദേവവര്യന്മാരോട് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ദശരഥരാജന്റെ പുത്രനായ രാമനാണ്, വെറും മനുഷ്യൻ. ഞാൻ ആരാണ്, ആരുടെയാണ്, എന്താണ് പറയുന്നത്, എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഭഗവാനെ, എല്ലാം ഞങ്ങൾക്ക് മനസ്സിലാകത്തക്ക വിധം പറയണേ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.